CPMന്റെ ഒരു തീരുമാനപ്രകാരം ജലീലിനെ ഒറ്റപ്പെടുത്തുകയാണ്.
KT ജലീലൊക്കെ ആരാണ് എന്താണ് എന്നൊക്കെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനും സംസ്ഥാന സെക്രട്ടറിക്കും ഈ പറയുന്ന മുഖ്യമന്ത്രിക്കുമൊക്കെ കൃത്യമായ ധാരണയുണ്ട്. KT ജലീലിന് ഇന്ന് LDFൽ എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. പ്രതിപക്ഷ നേതാവ് പറയുന്നത് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത്ര നിസ്സാരനായി കണ്ട് KT ജലീലിനെ അങ്ങോട്ട് അവഗണിച്ചു വിടുമ്പോൾ ജലീൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയും മുഖ്യമന്ത്രിയുടെ മനസ്സിലൊന്ന് കയറിക്കൂടുക, താൻ ഇടതുപക്ഷത്തിന് വേണ്ടി വാദിക്കുകയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സിബി ചേട്ടാ.
നമസ്കാരം.
KT ജലീലിന്റെ ഒരു Facebook കുറിപ്പാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ഷംസീർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അദ്ദേഹത്തെ ശകാരിച്ചു. അതിന് മറുപടി എന്നോണമാണ് 2 ദിവസങ്ങൾക്ക് ഇപ്പുറം ഒരു സാമൂഹ്യ മാധ്യമ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എങ്ങനെ കാണുന്നു അതിനെ?
ഈ KT ജലീലിനെ സംബന്ധിച്ച് രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രി സ്ഥാനം ലഭിക്കാത്തത് മുതൽ അദ്ദേഹം അസ്വസ്ഥനാണ് എന്ന് വേണം കരുതാനായിട്ട്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഈ KT Jaleel PV Anvar ഉണ്ടാക്കുന്ന വിപ്ലവത്തിന്റെ കൂടെ കൂടി LDFൽ നിന്ന് പുറത്തേക്ക് പോകും എന്നുള്ളതാണ് മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് മറ്റേ വേദപുസ്തകത്തിൽ സ്വർണം കടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയത്, ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെയുണ്ട്. ഈ അന്വേഷണങ്ങളൊക്കെ അദ്ദേഹത്തിന് നേരെ വരുമോ എന്നുള്ളൊരു ഒറ്റൊരു ഭയം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇന്ന് LDFന്റെ ഒരു MLA ആയിട്ട് നിലനിൽക്കുന്നത്. അതല്ല എങ്കിൽ PV അൻവറിനെയൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പ്രൊവോക്ക് ചെയ്യിപ്പിക്കുകയും അദ്ദേഹത്തിന് വേണ്ട പിന്തുണ നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ള LDF MLA ആണ് KT Jaleel എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ മന്ത്രിയായിട്ടിരുന്ന KT Jaleel ഇത്തവണ മന്ത്രിയാകാത്തൊരു സാഹചര്യം വരികയും എന്നാൽ DYFI നേതാവായിട്ടുള്ള AN Shamseer സ്പീക്കറിന്റെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം, അത് മാനസികമായിട്ട് ഉൾക്കൊള്ളാനുള്ളൊരു പക്വത KT ജലീലിനില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ KT ജലീലിന്റെ ചില പ്രസ്താവനകൾ നിയമസഭയ്ക്കകത്ത് നമ്മൾ കണ്ടതാണ്. കാരണം മിസ്റ്റർ പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ വെല്ലുവിളിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തെ അവഗണിച്ചു വിടുകയാണ് ചെയ്തത്. കാരണം അത് വെറും അപക്വമായൊരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ ആകെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത്ര നിസ്സാരനായി കണ്ട് KT ജലീലിനെ അങ്ങോട്ട് അവഗണിച്ചു വിടുമ്പോൾ അവിടെ KT Jaleel ഒന്നും അതായി തീരുന്ന ഒരു അവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന KT ജലീലാണ് കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താനെന്ന് മൈക്ക് ഓഫാക്കി കളയും എന്ന് ഷംസീർ വളരെ ധൈര്യപൂർവ്വം പറയുന്നത്. അതായത് ഭരണപക്ഷത്തെ ഒരു MLAയോടാണ് സ്പീക്കർ പറയുന്നത് നമ്മൾ ഓർക്കണം. അതിനെ നമ്മൾക്ക് ചെറുതായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം ഒരിക്കലും ഒരു ഭരണപക്ഷ MLAയോട് ഇതേ രീതിയിൽ സ്പീക്കർ സംസാരിക്കില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ KT ജലീലിന്റെ ഇന്നത്തെ Facebook പോസ്റ്റിന് ഒക്കെ അപ്പുറത്തേക്ക് KT ജലീലിന് ഇന്ന് LDFൽ എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷംസീർ തലശ്ശേരിയിൽ നിന്ന് വിജയിക്കുന്നത് അവിടെ CPM-ന് മഹാഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ്.
അതെ
അതുകൊണ്ട് എല്ലാവരും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് കൊണ്ടാണ് ഷംസീർ വിജയിക്കുന്നത്. അതല്ലാതെ മുസ്ലിം ലീഗിന്റെ ഒരു നിയോജക മണ്ഡലത്തിൽ വന്നതെന്ന് മുസ്ലിം ലീഗിനോട് ഫൈറ്റ് ചെയ്തിട്ടാണ് താൻ ജയിച്ചത് എന്നൊക്കെയാണ് KT Jaleel പറയുന്നത്.
അതെ
കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചത് ഫിറോസ് കുന്നംപറമ്പിലിനോടാണ്.
അതെ അതെ
അപ്പോൾ പക്ഷേ നിസ്സാരമായിട്ടുള്ളൊരു ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, കാരണം KT Jaleel നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ ഫൈറ്റ് തന്നെയാണ് അവിടെ നടത്തിയിട്ടുള്ളത്, അതൊരു സത്യമാണ്.
അതെ
എങ്കിലും ഇദ്ദേഹത്തിന്റെ ചില അപകർഷതാ ബോധങ്ങൾ, ഇദ്ദേഹത്തിന്റെ ചില അപക്വമായ നിലപാടുകൾ ഒക്കെ അത് LDF രാഷ്ട്രീയത്തിനും ചേർന്നതല്ല, കേരള രാഷ്ട്രീയത്തിനും ചേർന്നതല്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം അതായത് പിണറായി വിജയനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ഇടം പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ KT Jaleel കഴിഞ്ഞ ദിവസം മിസ്റ്റർ പ്രതിപക്ഷ നേതാവ് എന്നൊക്കെയുള്ള പദങ്ങൾ ഉപയോഗിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ അതെ
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു Facebook പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ അപമാനിക്കപ്പെട്ടോ എന്ന ഒരു ചിന്തയിൽ നിന്നും മാത്രം പുറത്തു വന്നിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ. ഇവിടെ മലബാർ രാഷ്ട്രീയത്തിൽ CPM-ന് പലപ്പോഴും എത്തി നോക്കാൻ കഴിയാത്ത ഒന്നാണ് മലബാർ രാഷ്ട്രീയം. മലബാർ രാഷ്ട്രീയത്തിൽ CPM-നെ ആവോളം വളർത്തിയ രണ്ടുപേരാണ് PV അൻവറും KT ജലീലും. ഒന്നെങ്കിൽ ലീഗ് കോട്ടയിൽ അല്ലെങ്കിൽ കോൺഗ്രസ് കോട്ടയിലൊക്കെ തന്നെയാണ് ഇവരുടെ പോരാട്ടവും മത്സരവും ഒക്കെ. ഇതിനകത്ത് അൻവർ ഇപ്പോൾ CPM-നോട് പിണങ്ങി തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു. ജലീലും അൻവറിന്റെ വഴിയെ തന്നെ CPM വിടുകയാണോ?
അതായത് ഈ KT ജലീലിന് സംഭവിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഈ മുസ്ലിം മത നേതാക്കന്മാരെ CPI-യുമായി അടുപ്പിച്ചിരുന്ന ഒരു പാലമായിരുന്നു KT Jaleel. എന്നാൽ കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് ഇഫ്താർ വിരുന്ന്, കഴിഞ്ഞ എനിക്കൊന്ന് 2 വർഷം മുമ്പുള്ള ഇഫ്താർ വിരുന്ന് തുടങ്ങിയാണ് എന്നെനിക്ക് തോന്നുന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് മുസ്ലിം മത നേതാക്കളെ തൻ്റെ ഇഫ്താർ വിരുന്നിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതിലേക്ക് കടന്നിരുന്നു.
അതെ
കാരണം അദ്ദേഹം ഇടനിലക്കാരെ അങ്ങോട്ട് മാറ്റി, ഇടനിലക്കാരനായിട്ടുള്ള KT ജലീലിനെ അങ്ങോട്ട് മാറ്റി നിർത്തി. അതായത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 വർഷം മുമ്പ് ഒരു ഇഫ്താർ വിരുന്നിനുള്ള കാര്യങ്ങൾ സജ്ജീകരിക്കേണ്ട CMA എന്ന് ചോദിച്ചു എന്ന KT ജലീലിനോട് പറഞ്ഞത് അതെല്ലാം ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നാണ് CM മറുപടി പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ KT ജലീലിൻ്റെ മാനസികമായ പ്രശ്നങ്ങൾ. കാരണം ഈ മുഖ്യമന്ത്രിക്ക് KT ജലീലിനെ എന്തിനു വേണ്ടിയിട്ടാണ് ആവശ്യമുണ്ടായിരുന്നത്? കാരണം മുസ്ലിം മത നേതാക്കന്മാരുമായിട്ട്, മുസ്ലിം ന്യൂനപക്ഷ നേതാക്കന്മാരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു.
അതെ
പക്ഷേ അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ഈ ന്യൂനപക്ഷ നേതാക്കന്മാരൊക്കെ ആയിട്ട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി അവിടെ ഒരു KT ജലീലിന്റെ ആവശ്യമില്ല. അപ്പോൾ KT Jaleel സ്വമേധയാ മുഖ്യമന്ത്രിയുടെ മനസ്സിൽ നിന്നും അദ്ദേഹത്തിന് LDF-നകത്തും സ്പേസ് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ
ഇപ്പോൾ അദ്ദേഹത്തിന്റെ 2-ഓ 3-ഓ ടൈം കഴിഞ്ഞിട്ടുണ്ട് KT ജലീലിന്റെ.
അതെ,
അടുത്ത തവണ അദ്ദേഹത്തിന് സീറ്റ് നൽകാനുള്ള യാതൊരുവിധ സാധ്യതകളുമില്ല.
സാധ്യതകളില്ല.
അപ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു മുന്നണി ലക്ഷ്യം വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ആരംഭിച്ചിട്ടുള്ള ഒരു കലഹത്തിന്റെ തുടക്കമാണ് ഇപ്പോൾ ഈ പറയുന്ന Facebook പോസ്റ്റ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ PV അൻവറും അതോടൊപ്പം തന്നെ KT ജലീലും ഒക്കെ, KT Jaleel മുസ്ലിം ലീഗിൽ നിന്നാണ് പോയതെങ്കിൽ PV Anvar പോയിട്ടുള്ളത് കോൺഗ്രസിൽ നിന്നാണ്.
അതെ
കോൺഗ്രസിൽ നിന്ന് DIC എത്തുകയും DIC നിന്ന് പിന്നെ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും അന്ന് കോൺഗ്രസിനകത്ത് ഉയർത്തിയിരുന്ന ചില വിമത സ്വരങ്ങൾ, ആ വിമത സ്വരത്തോടൊപ്പം ചേർന്ന കുറെ ആളുകൾ, ആ ആളുകളുടെ വോട്ടും LDFന്റെ വോട്ടുകളും കൂടെ ചേർന്നപ്പോഴാണ് PV അൻവറിന് നിലമ്പൂർ വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
അതെ അതെ
എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ഒരു തീപ്പൊരി പ്രാസംഗികനായിരുന്നു ഈ KT Jaleel എന്ന് പറയുന്നത്.
അതെ
KT Jaleel അന്ന് PK കുഞ്ഞാലിക്കുട്ടിക്ക് എതിരെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ചില ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു വലിയ ആരാധനാ കഥാപാത്രമായിട്ട് KT Jaleel മാറുന്നു.
അതെ
അങ്ങനെയുള്ള KT ജലീലിനെ മുസ്ലിം ലീഗ് പുറത്താക്കുന്നതോടുകൂടിയാണ് ഈ KT ജലീലിനെ LDF ഏറ്റെടുക്കുകയും PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിപ്പിക്കുകയും അദ്ദേഹം പരാജയപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ
അതൊരു ട്രെൻഡായിരുന്നു.
അതെ
ആ ട്രെൻഡിന്റെ സമയം കഴിഞ്ഞു. ഇപ്പൊ ഈ ഒരു PR വർക്കിലൂടെയൊക്കെ ഒരാൾക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് KT Jaleel എന്ന് പറയുന്നത്.
അതെ അതെ
തൻ്റെ മണ്ഡലത്തിന് വേണ്ടിയിട്ടും തൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ ജനങ്ങൾ തീർച്ചയായിട്ടും എടുത്ത് കുപ്പത്തൊട്ടിയിലിടും എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇപ്പൊ LDFനും വേണ്ട, ആ നാട്ടിലെ മണ്ഡലത്തിലെ ജനങ്ങൾക്കും വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലാണ് KT Jaleel നിൽക്കുന്നത്.
അതെ. തവനൂർ ഇപ്പോൾ കോൺഗ്രസിന്റെ കൈവശമുള്ള ഒരു മണ്ഡലമാണ്. എന്നാൽ മത്സരിക്കാൻ പറ്റിയ കോൺഗ്രസ്സുകാർ തവനൂരിൽ ഇല്ലാത്തൊരു സ്ഥിതിയാണ്. അങ്ങനെ വരുമ്പോൾ ഇനി അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തിയാൽ സ്വാഭാവികമായിട്ടും തവനൂർ മണ്ഡലം തൃണമൂൽ കോൺഗ്രസിന് കൊടുക്കുകയാണെങ്കിൽ KT ജലീലിന് തന്നെ വീണ്ടും അവിടെ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അങ്ങനെ ഒരു സാധ്യത അദ്ദേഹം കാണുന്നുണ്ടോ?
അല്ല, ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം PV Anvar ഇനി KT ജലീലിനെ എത്രത്തോളം വിശ്വസിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം. കാരണം PV അൻവറിന്റെ കൂടെ ചേർന്നുകൊണ്ട് എന്ത് കാര്യത്തിനും താൻ കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെയുള്ള ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് PV Anwar ഇത്ര ശക്തമായിട്ട് മുഖ്യമന്ത്രിക്കെതിരെയും PK ശശിക്കെതിരെയും ഒക്കെ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളത്.
അതെ, രംഗത്ത്.
പക്ഷേ ഒരു അപകടഘട്ടം വന്നപ്പോഴത്തേക്ക് അദ്ദേഹം പുറത്തേക്ക് പോകും എന്നുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് KT ജലീലൊക്കെ PV അൻവറിനെയും തള്ളിപ്പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ
കാരണം പാർട്ടിക്കെതിരായിട്ടാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ അദ്ദേഹത്തോടൊപ്പം താൻ ഇല്ല എന്ന് പറഞ്ഞു. അതേസമയം PV അൻവറിന്റെ ഒപ്പം തന്നെ പത്രസമ്മേളനം നടത്താനായിട്ട് തയ്യാറായിട്ടാണ് KT Jaleel ഇരുന്നത്. പക്ഷേ അപ്പോൾ തിരുവനന്തപുരത്ത് AKG സെന്ററിൽ നിന്നൊരു ഫോൺ ചെയ്തു, ജയിൽ വേണോ പാർട്ടി വേണോ എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു പേടി കൊണ്ട്, ആ ഒരു ഭയപ്പാട് കൊണ്ടാണ് KT Jaleel PV അൻവറിനെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത്.
അതെ
അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം PV Anwar എത്രത്തോളം ഉൾക്കൊള്ളുന്നു, PV Anwar KT ജലീലിനെ വിശ്വസിക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒരുപക്ഷെ PV Anwar KT ജലീലിനെ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും PV അൻവറിന്റെ കൂടെ തന്നെയായിരിക്കും KT Jaleel അടുത്ത പ്രാവശ്യം മത്സരിക്കുക. അപ്പോൾ ഈ PV Anwar അടുത്ത പ്രാവശ്യം UDFൽ എത്തുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചിരിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ
അവിടെ ഏതൊക്കെയാലും UDFന് വളരെ വലിയൊരു വിജയമുണ്ടാവും.
അതെ
അപ്പോൾ ആ വിജയത്തിലൂടെ PV Anwar UDFിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതൊക്കെയായാലും എനിക്ക് തോന്നുന്നു UDFന് PV അൻവറിനെ ഉൾക്കൊള്ളാതെ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. കാരണം വരുന്ന 2026 തെരഞ്ഞെടുപ്പ് UDFന് വളരെ നിർണായകവുമാണ് വിലപ്പെട്ടതുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വോട്ട് ബാങ്ക് ഉള്ള ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ഈ തൃണമൂൽ കോൺഗ്രസിനെ UDF ചേർത്ത് പിടിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ KT Jaleel തന്റെ പഴയ തട്ടകമായ ലീഗിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ KT Jaleel league വിട്ടുപോയി എങ്കിലും ലീഗിലുള്ള നേതാക്കന്മാരുമായിട്ടുള്ള ആ ഒരു സൗഹൃദമൊക്കെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് KT Jaleel എന്ന് പറയുന്നത്.
അതെ
പക്ഷേ അവിടെയുള്ളൊരു പ്രശ്നം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ മുസ്ലിം ലീഗിനകത്ത് നേതാക്കന്മാരുടെ ഒരു അതിപ്രസരമുണ്ട്.
അതെ
അവിടേക്ക് KT Jaleel കൂടി ചെല്ലുമ്പോൾ, അതായത് ഇന്നലെ വരെ മുസ്ലിം ലീഗിനെ അതിശക്തമായിട്ട് എതിർത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി മുസ്ലിം ലീഗിലേക്ക് ചെല്ലുമ്പോൾ അത് എത്രത്തോളം സ്വീകാര്യത ലഭിക്കും എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
അതെ.
കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ലല്ലോ. കാരണം ഈ ഇന്നലെ വരെ മുസ്ലിം ലീഗിനെ അതിശക്തമായിട്ട് വിമർശിച്ചതിന് ശേഷം പിന്നെ വീണ്ടും മുസ്ലിം ലീഗിന്റെ കോട്ടയെ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റിൽ പോയി മത്സരിച്ചു കഴിഞ്ഞാൽ ഒരു പരാജയം, വൻ പരാജയം അദ്ദേഹത്തിന് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
ഇവിടെ ഒരു ന്യൂനപക്ഷ മുഖം കൃത്യമായിട്ടില്ലാത്തൊരു ഗതികേടിലേക്ക് CPM എത്തിയിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ന്യൂനപക്ഷ മുഖം ഇല്ല എന്നുള്ളതിന് ഒരു പരിഹാരമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മരുമകനായിട്ട്, മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസിനെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നത്.
പക്ഷെ അത് അത്ര കണ്ട് വിജയിക്കുന്നുണ്ടോ?
അതൊക്കെ മാറും. ഇത് ഓരോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടൈം ബീയിങ് ആണ്. നാളെ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം എന്തും സംഭവിക്കാം. അതാണ് പൊളിറ്റിക്സ്, കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ പൊളിറ്റിക്സ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഒരിക്കലും മുഖ്യമന്ത്രിയാകുമെന്ന് ആരും കരുതിയിട്ടില്ല.
അതെ.
കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിട്ട് അത്രയും ഒരു എന്താ പറയുക, ഒരു വളരെ അരഗൻ്റായിട്ടുള്ള ഒരു ലീഡർ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ഒരിക്കലും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമെന്ന് CPM-ലുള്ള ആളുകൾ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രി ആയതോടുകൂടി അദ്ദേഹത്തിന് CPM-നകത്തും അതോടൊപ്പം തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിനകത്തും വലിയൊരു ഫാൻ ക്ലബ്ബ് ഉണ്ടായി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ടാണല്ലോ ഈ ക്യാപ്റ്റൻ പ്രയോഗങ്ങളൊക്കെ വരികയും പിണറായി സ്തുതിഗീതങ്ങളൊക്കെ വരികയും ചെയ്തിട്ടുള്ളത്. അതാണെന്ന് മനസ്സിലാക്കണം. കാരണം VS അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ പിണറായി വിജയൻ എല്ലാവർക്കും വെറുക്കപ്പെട്ടവനായിരുന്നു. പക്ഷേ അതിനുശേഷം പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതോടുകൂടി ആ കോവിഡ് കാലഘട്ടത്തിലൊക്കെ പിണറായി വിജയൻ തന്റെ ഇമേജ് വർദ്ധിപ്പിച്ചു എന്ന് വേണം നമ്മൾ കാണാനായിട്ട്.
ഇവിടെ ലീഗിലേക്ക് ജലീൽ വരുന്ന കാര്യം ചോദിക്കും. മറ്റൊരു കാര്യം, അതായത് ജലീൽ ലീഗിൽ നിന്ന് പോകുന്നത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന നേതാവൊക്കെ ആയിരുന്ന കാലത്താണ്. KM ഷാജിയും ലീഗിനുള്ളിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ സമീപകാലത്ത്. KM ഷാജിയും ലീഗും തമ്മിൽ അത്ര രസത്തിലല്ലേ?
KM ഷാജിക്ക് ഒരിക്കലും മുസ്ലിം ലീഗ് വിട്ട് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കത്തില്ല. കാരണം KM Shaji എതിർക്കുന്ന പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അത് പിണറായിസമാണ്. പിണറായിസത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ഒരിക്കലും KM ഷാജിക്ക് സാധ്യമാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ മറുവശത്ത് നിൽക്കുന്ന മറ്റ് സംഘപരിവാർ രാഷ്ട്രീയമാണ്.
സംഘപരിവാർ രാഷ്ട്രീയത്തോടൊപ്പവും ഇദ്ദേഹത്തിന് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. പിന്നെ ഒരു സാധ്യത കിടക്കുന്നത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിനകത്തെ തമ്മിലടി പെരുകുകയും മുസ്ലിം ലീഗിലെ ഒരു പിളർപ്പുണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം CPM-ന്റെ കൂടെ പോകുമ്പോൾ KM ഷാജിയുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു വിഭാഗം UDF-ന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറിച്ച് ഒരു കാരണവശാലും KM Shaji പിണറായിസത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ KM Shaji ഒരു തരത്തിലും മുസ്ലിം ലീഗ് വിടത്തില്ല. അദ്ദേഹത്തെ പുറത്താക്കിയാലും അദ്ദേഹം കോൺഗ്രസിൽ ചേരാനുള്ള സാധ്യതകൾ മാത്രമേ ഉള്ളൂ.
ഇവിടെ KT Jaleel നിയമസഭയിൽ കഴിഞ്ഞ ദിവസമായിട്ടും സംസാരിക്കുന്നത് സർക്കാരിന് വേണ്ടിയാണ്, ഭരണപക്ഷത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഈ ഷംസീർ എന്ന് പറയുന്നൊരു സ്പീക്കർ വെറുതെ അങ്ങ് കയറി ജലീലിനെ തടസ്സപ്പെടുത്തുകയാണോ അതോ CPM-ന്റെ ഒരു തീരുമാനപ്രകാരം ജലീലിനെ ഒറ്റപ്പെടുത്തുകയാണോ?
അതിനകത്ത് CPM-ന്റെ ഒരു മൗന പിന്തുണയില്ലാതെ ഒരു കാരണവശാലും an shamseer എന്ന സ്പീക്കർ ജലീലിനെ തടയത്തില്ല. ജലീൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയും മുഖ്യമന്ത്രിയുടെ മനസ്സിലൊന്ന് കയറിക്കൂടുക, താൻ ഇടതുപക്ഷത്തിന് വേണ്ടി വാദിക്കുകയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം മിസ്റ്റർ പ്രതിപക്ഷ നേതാവ് എന്നൊക്കെയുള്ള പരാമർശം നിയമസഭയ്ക്കകത്ത് നടത്തിയത്. അതിനെ പ്രതിപക്ഷം പരമ പുച്ഛത്തോടുകൂടി തള്ളിക്കളഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, KT Jaleel CPM-ൽ നിന്നും LDF-ൽ നിന്നും ഒക്കെ പുറത്തേക്ക് തന്നെയാണ്, ഓൾറെഡി പുറത്തായി കഴിഞ്ഞു. അദ്ദേഹം LDF MLA ആണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും അദ്ദേഹം നിയമസഭയിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു LDF-നകത്ത് നിൽക്കുന്നത്.
അതെ
മറിച്ച് അദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള ചർച്ചകൾ, ഇതെല്ലാം CPM-ന് കൃത്യമായ ധാരണയുണ്ട്.
അതെ.
CPM-നെ സംബന്ധിച്ച് അവരുടെ ബ്രാഞ്ച് കമ്മിറ്റികളും അവരുടെ ലോക്കൽ കമ്മിറ്റികളും അവരുടെ ഏരിയ കമ്മിറ്റികളും ഒക്കെ വളരെ സജ്ജമാണ്. അത് അവർ കൃത്യം അവർ നടത്തുന്ന റിപ്പോർട്ടിങ് ഒരിക്കലും തെറ്റാറുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ KT ജലീലൊക്കെ ആരാണ് എന്താണ് എന്നൊക്കെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനും സംസ്ഥാന സെക്രട്ടറിക്കും ഈ പറയുന്ന മുഖ്യമന്ത്രിക്കുമൊക്കെ കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് KT ജലീലിനെ പതുക്കെ പുറത്തേക്കുള്ള വഴി തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് KT ജലീലിനെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആ പ്രകോപിപ്പിക്കലിൽ KT Jaleel പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് സ്പീക്കർക്കെതിരെ മറുപടിയുമായിട്ട് രംഗത്ത് വരുന്നു. ഇനി LDF-ൽ നിന്ന് എന്നാണ് ഇദ്ദേഹത്തിനെതിരെ നടപടി വരുന്നത് എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി.
ഈ ജലീൽ ഷംസീർ തർക്കം ഇവിടം കൊണ്ട് തീരുവോ അതോ ഇതിനിയും അതൊരു വലിയ തർക്കമായിട്ട് മാറാനാണോ സാർ?
കാരണം ജലീലിനെ എങ്ങനെ പുറത്തേക്ക് പോകണം, ജലീലിനെ LDF-ൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വീണ് കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ്.
അതെ
അതേസമയം LDF-ന് KT ജലീലിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന ഒരവസരവുമാണിത്. അപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, ഒരു 1-1.5 മാസത്തോളം തുടർന്നുകൊണ്ടിരിക്കും.
അതെ
അതിനുശേഷം ഏറ്റവും അവസാനം വരാൻ പോകുന്നത്, ഇദ്ദേഹത്തെ പുറത്താക്കി കഴിഞ്ഞാൽ സ്വതന്ത്ര MLA എന്നുള്ള രീതിയിൽ ഇദ്ദേഹം അയോഗ്യനാക്കപ്പെടത്തില്ല. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം കഴിഞ്ഞ തവണ അരിവാൾച്ചേരി നക്ഷത്രത്തിൽ തന്നെയല്ല മത്സരിച്ചത്, CPM സ്ഥാനാർത്ഥിയായിട്ടല്ല മത്സരിച്ചത്, അത് സ്വതന്ത്രനായിരുന്നോ?
അതെ അതെ
അതിനൊരു ചെറിയ കൺഫ്യൂഷൻ എനിക്കുണ്ട്. പക്ഷെ സ്വതന്ത്രനാണെങ്കിൽ ഇദ്ദേഹത്തെ പുറത്താക്കിയാൽ മാത്രമേ അല്ല, ഇദ്ദേഹത്തിന് രാജിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇദ്ദേഹം സ്വതന്ത്ര MLA ആണ്.
അതെ
പക്ഷേ ഇയാൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി പുറത്താക്കിയില്ലെങ്കിൽ ഇദ്ദേഹം അയോഗ്യനാക്കപ്പെടും. അപ്പോൾ CPM ചിഹ്നത്തിലാണ് മത്സരിച്ചിട്ടുള്ളതെങ്കിൽ KT ജലീലിനെ എങ്ങനെയും CPM പ്രകോപിപ്പിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് KT Jaleel ഉള്ളതെന്ന് മനസ്സിലാക്കുക. മറിച്ചാണെങ്കിൽ ഒരു സ്വതന്ത്രനാണെങ്കിൽ അദ്ദേഹത്തിന് തങ്ങളുടെ ജനങ്ങൾക്കിടയിൽ ഒരു ന്യായീകരണം നടത്തേണ്ടി വരും. കാരണം താൻ എന്തുകൊണ്ട് ഈ LDF വിടുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ രാജിവെക്കേണ്ടി വരും അദ്ദേഹം.
അതെ അല്ല, അതെ, തവനൂർ രൂപീകരിച്ചത് മുതലേ തവനൂരിന്റെ MLA KT Jaleel തന്നെയാണ്. എന്നാൽ മണ്ഡലത്തിന്റെ സവിശേഷതയൊക്കെ ഇടതുപക്ഷത്തിന് അത്ര അനുകൂലമായ ഒരു പ്രദേശവുമല്ല. അങ്ങനെ വരുമ്പോൾ ജലീൽ മാറി അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായി UDF-ലേക്ക് പോകുന്നൊരു സീറ്റ്.
തവനൂർ UDF അനുകൂലമായിട്ടുള്ളൊരു മണ്ഡലമാണ്. പക്ഷേ KT ജലീലിന് കോൺഗ്രസ് അനുകൂലമായിട്ട് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അനുകൂലമായിട്ട് നിൽക്കുന്ന ചില ആളുകളുടെ വോട്ട് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന് കാരണം. പിന്നെ കഴിഞ്ഞ തവണ ഫിറോസ് കുന്നംപറമ്പിലിനെതിരെ ചെറിയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്.
അപ്പോഴും ചെറിയ വോട്ടിനാണ് പരാജയപ്പെടുന്നത്.
വളരെ നിസ്സാര വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്.
3000 വോട്ടിനോ മറ്റോ ആണ് പരാജയപ്പെടുന്നത്.
നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തവനൂർ ഒരിക്കലും കോൺഗ്രസിനൊരു ബാലികേറാമലയല്ല. ശക്തരായ സ്ഥാനാർത്ഥികൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ UDFന് വിജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഈ പറയുന്ന കഴിഞ്ഞ പ്രാവശ്യം KM Shaji Azhikode മത്സരിക്കുന്നതിന് പകരം തവനൂർ മത്സരിക്കുകയായിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് മാറി മറിഞ്ഞാൽ.
അതായത് കോൺഗ്രസിന് ആളുകളില്ലെങ്കിലും കോൺഗ്രസ് ആ മണ്ഡലം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല ലീഗിന്.
അവിടെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ കിടക്കുന്നത്. ഏതായാലും KT Jaleel പാർട്ടിക്ക് പുറത്തേക്കാണ്, അല്ലെങ്കിൽ LDFിൽ നിന്ന് പുറത്തേക്കാണ്. അദ്ദേഹം ഇനി PV അൻവറിൻ്റെ കൂട്ടത്തിലാണോ പോകുന്നത്, സംഘപരിവാർ ശക്തികളുടെ കൂട്ടത്തിലൊക്കെ അദ്ദേഹം പോകുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അബ്ദുള്ളക്കുട്ടിയൊക്കെ പോയത് നമ്മുടെ മുമ്പിലുണ്ട്.
അതെ അതെ
അപ്പോൾ അത് അദ്ദേഹം SFI ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ വന്ന MP ആയിട്ടുള്ള ഒരു കക്ഷിയാണ്.
അതെ.
അവരിപ്പോൾ നാളെ KT Jaleel BJPക്ക് വേണ്ടി സംസാരിക്കുന്നതും ഒരുപക്ഷെ നമ്മൾ കാണേണ്ടി വരും. അതാണ് രാഷ്ട്രീയം എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുക. അത്രമാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ.
KT Jaleel CPM-ഉമായി ഉടക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയാകുന്നു. ജലീലിന്റെ അടുത്ത പ്ലാൻ എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.